Welcome to New Zealand Mallu guys. ഞാനിപ്പോൾ നിൽക്കുന്നത് പണ്ട് ഇവിടെ വേസ്റ്റ് ഡംപ് ചെയ്തിരുന്ന ഒരു ഡംപിങ് യാർഡിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളാണ്. നമുക്ക് നോക്കി കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂസിലാൻഡിൻ്റെ നോർത്ത് ഐലൻഡിലുള്ള ഹാമിൽട്ടണിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഗാർഡൻ ഉണ്ട്. ആ ഗാർഡനിലാണ് നിൽക്കുന്നത്. ഓരോ രാജ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്ത് പല പവലിയനും പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കിന്ന് കാണാൻ പോവുകയാണ്. ഏതാണ്ട് 1950-കളിൽ ഹാമിൽട്ടണിലെ എല്ലാ റബിഷും, അതായത് വേസ്റ്റ് മുഴുവൻ കൊണ്ടുപോയി ഇട്ടിരുന്ന ഒരു വലിയൊരു ഡംപിങ് യാർഡ്, അതായത് ഭയങ്കര വൃത്തികേടായിട്ട് കിടന്നിരുന്ന ഒരു കാടും കുറേ എന്താണ് മുൾച്ചെടികളും ഒക്കെ നിറഞ്ഞു കിടന്നിരുന്ന ഒരു സംഭവമാണിത്. ഇനി നമ്മൾ കാണാൻ പോകുന്നുള്ളൂ കേട്ടോ, കാണാം നമുക്ക്. 1950-കളിൽ ഇത് പിന്നീട് ഒരു ഗാർഡനിലേക്ക് മാറ്റിയെങ്കിലും ഇപ്പോഴും സ്റ്റിൽ പുതിയ പുതിയ ഓരോ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഫസ്റ്റ് നമ്മൾ എൻട്രി ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഏരിയയിലേക്കാണ്. ഈ ഏരിയയിൽ നിന്ന് പല ഡിവിഷനായിട്ട് പല ഗാർഡനിലേക്ക് നമുക്ക് തിരിയാൻ പറ്റും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഏതാണ്ടൊരു എന്താണ് നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന ഒരു എന്താണ് മുഗൾ ചക്രവർത്തികളുടെ ഒക്കെ ആ സംഭവം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്നും നമ്മൾ പല കൺസ്ട്രക്ഷൻ നടന്നിട്ടുണ്ട് ഇവിടെ പല ടൈമിലായിട്ട്. ഇപ്പം ഏറ്റവും ആദ്യം നടന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വഴിക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഈ രണ്ട് സൈഡിലും കമേലിയ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലവർ ഉണ്ടാവുന്നതാണ്. നല്ല വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ട്രീ മുഴുവൻ കട്ട് ചെയ്ത് ഹെഡ്ജായിട്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ആ വഴി ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ വേറെ ഒരു എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ പല ഡിവിഷനായിട്ട് തിരിയുന്നു, പല ഗാർഡനിലേക്കുള്ള ഒരു എൻട്രൻസ് ആയിട്ട് കാണുന്നുണ്ട്. ആദ്യം തന്നെ ഇവിടെ രണ്ട് സ്റ്റാച്ചു ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഈജിപ്ഷ്യൻ മോഡലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യൻ ഒരു ഗാർഡൻ കാണുന്നുണ്ട്. അതിലേക്കൊന്ന് കയറുക, എന്തായിരിക്കും ഇന്ത്യൻ ഗാർഡൻ എന്ന് കണ്ടു കളയാം. നമ്മളങ്ങനെ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ കയറുകയാണ്. നേരെ കാണുന്ന ഡോറ് കാണുമ്പോൾ നമുക്ക് പല ഓർമ്മകൾ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നേരെ ഇങ്ങനെ വരുമ്പോൾ വാവ്, റിയലി വണ്ടർഫുൾ ആണ് കേട്ടോ. ശരിക്കും നോർത്ത് ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന മനോഹരമായ കൊട്ടാരമൊക്കെ പോലെ ഉണ്ടാക്കിയിരിക്കുന്ന സംഭവങ്ങളാണ് ഈ കാണുന്നത്. മുഴുവൻ അവിടുത്തെ ആർട്ട് വർക്കും പരിപാടികളൊക്കെ തന്നെ കാണാം. ആ ബിൽഡിങ് അടിപൊളിയായിട്ടുണ്ടല്ലേ, സെറ്റപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, ബ്യൂട്ടിഫുള്ളി ഡിസൈൻഡാണ്. ഓക്കെ, നമുക്ക് ഇതിൽ നടന്നു പോയി. ഇതിൻ്റെ സൈഡിലുള്ള വോളുകളൊക്കെ കാണുമ്പോൾ നമ്മളെ എന്താണ് പറയുക, നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കോട്ടകളുടെ മുകളിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു ഡിസൈനും പരിപാടിയൊക്കെയാണ്. സെൻട്രൽ മുഴുവൻ ഫ്ലവേഴ്സ് വെച്ച് ഒരു വാട്ടർഫോൾ ഫീച്ചറും കൊടുത്തിട്ടുണ്ട്, ഒരു സ്ട്രീമും ഒക്കെ കൂടെ കൊടുത്ത് നമ്മളങ്ങനെ ഇന്ത്യൻ ആ കണ്ട ബിൽഡിങ്ങിലേക്ക് എത്തുകയാണ്. ഇവിടെ നിന്നും ഇങ്ങനെ വന്നാൽ ഇവിടെ ഒരു വാട്ടർ ഫീച്ചറും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാമിൽട്ടണിലെ ന്യൂസിലാൻഡിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് റിവർ ഹാമിൽട്ടൺ വൈക്കട്ടോ റിവറാണ്. ആ റിവർ ആ വഴിക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
കൊള്ളാല്ലേ ബിൽഡിങ്, കൊള്ളാല്ലേ? വാ, ഇതിൻ്റെ മുകളിലൊക്കെ പെയിൻറ്റിങ്ങൊക്കെ കണ്ടോ? ശരിക്കും ഒരു ഇന്ത്യയിൽ ചെന്ന്, നോർത്ത് ഇന്ത്യയിൽ ചെന്ന് അതേ ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഞാൻ ഹാമിൽട്ടണിലാണ് താമസിക്കുന്നതെങ്കിലും ഇത് ഞാൻ കാണിച്ചിട്ടില്ല. കാണിക്കാത്തതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ളത് നമുക്കത്ര വലിയ കാര്യമായിട്ട് തോന്നില്ലല്ലോ പലരും. പക്ഷേ ന്യൂസിലാൻഡിലുള്ള പലരും ഇങ്ങനെ കമൻറ്റുകളിലൂടെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഹാമിൽട്ടണിൽ വന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊക്കെ ഒന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ചു. അതാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കാമെന്ന് വെച്ചേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എന്തൊക്കെ സുന്ദരമായ സംഭവങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് കാണാം. നമ്മളങ്ങനെ ഇന്ത്യൻ ഗാർഡനിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ വേറൊരു ഗാർഡൻ കാണുന്നുണ്ട്. ആ ഗാർഡന് പറയുന്നത് ഇറ്റാലിയൻ ഗാർഡനാണ്. ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് മുഴുവൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങളാണ് കേട്ടോ. ഇത് ശരിക്കും ഓസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിലുള്ള വാക്ക് ഇത് കണ്ടോ, ഒരു പെർഗോള കൊടുത്തിരിക്കുകയാണ്, റൗണ്ട് ഷേപ്പിൽ പെർഗോള കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ മുഴുവൻ ഏതോ ഒരു ക്ലൈംബർ കയറ്റി വിട്ടിരിക്കുന്നു. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൂടെ നടപ്പ് ഭയങ്കര ഓസമാണ് കേട്ടോ. ശരിക്കും എന്തുകൊണ്ടിത് കാണിച്ചില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും പലപ്പോഴും. എന്നു വെച്ചാൽ നമുക്കെന്താ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് നമുക്ക് പറയില്ല, അതുപോലെയാണ്. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു കഴിയുമ്പോൾ ഏതാണ്ട് ഇന്ത്യൻ ഗാർഡൻ കണ്ട പോലെ തന്നെ ഇവിടെ ഒരു എന്താണ് ഇറ്റാലിയൻ മോഡലിൽ ഒരു ബിൽഡിങ്ങും പരിപാടികളൊക്കെ തന്നെ കാണാം. വാ, ഓസമേ, റിയലി ഓസമാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, കാണുന്നുണ്ട്. ഇതും ഒരു എന്താ പറയുക ഇറ്റാലിയൻ സ്റ്റൈലുള്ളൊരു ബിൽഡിങ്ങും സെൻട്രലൊരു വാട്ടർഫോളും എന്താണ്. പിന്നെ ഇവിടെ മുഴുവൻ ഫ്രൂട്ട് ട്രീസും ഓറഞ്ചും ലൈമൊക്കെയാണ് കേട്ടോ നട്ടു വെച്ചിരിക്കുന്നത്. കൊള്ളാലേ. അപ്പം ഹാമിൽട്ടണിൽ നിന്ന് കാണുന്നവർക്ക് ഇത് വലിയ പുത്തിരിയായിട്ട് തോന്നില്ല. പക്ഷേ വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് വന്ന് വരുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഹാമിൽട്ടൺ ഗാർഡൻ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വരുന്നത് നന്നായിരിക്കും കേട്ടോ. ഓ രസമുണ്ടല്ലേ, ഓസമാണ് ഈ ഓസം. ഇത് മുഴുവൻ ഓറഞ്ചും നാരകമൊക്കെ ആയിട്ട് ഉണ്ടായി കിടക്കുന്നത്, ഓറഞ്ച് ഉണ്ടായി കിടപ്പുണ്ട്. ഇതാ ഈ വാട്ടർ ഫീച്ചറും രസമായിട്ടുണ്ട്. മുഴുവൻ ലയണൊക്കെ, ഒരു ലയണും ലയണസൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. ഓസമേ. ഇങ്ങനെ വരുമ്പോൾ ആ സൈഡിലും ഒരു ഭയങ്കര രസമുള്ളൊരു ബിൽഡിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അങ്ങോട്ട് വെയിലാണ്, എങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. നമ്മൾ അതിലെയാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്. ഇത് മുഴുവൻ നിൽക്കുന്നത് പണ്ട് 1950-കളിൽ വേസ്റ്റ് ഡംപ് ചെയ്തിട്ടിരുന്ന ഒരു വേസ്റ്റ് ഡംപിങ് യാർഡിൻ്റെ മുകളിലാണ് ഇവർ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അല്ലേ, ഇതൊരു മനോഹരമായൊരു സംഭവം തന്നെയാണല്ലേ. പിന്നെ ഞാൻ പറയാം, ഇത് നിൽക്കുന്നത് മുഴുവനല്ല, മുഴുവൻ നിൽക്കുന്നത് ഏതാണ്ട് വൈക്കാട്ടോ റിവറിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അന്ന് എന്താണ് സിറ്റി കൗൺസിലുള്ളവർക്ക് തോന്നി ഇങ്ങനെ നല്ലൊരു സംഭവം ഇങ്ങനെ വേസ്റ്റ് ഡംപിങ് യാർഡിന് വേണ്ടി കളയാതെ ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടി ആക്കാം എന്ന് തോന്നിയിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തിട്ടോ. നോക്ക്, അങ്ങനെ പുഴ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് ന്യൂസിലാൻഡിലെ ഏറ്റവും ലോങ്ങസ്റ്റ് റിവറാണ് വൈക്കാട്ടോ റിവർ. ഏതാണ്ട് 450ഓളം കിലോമീറ്ററാണ് ഇത് ഒഴുകുന്നത് കേട്ടോ.
ഇത് മുഴുവൻ പണ്ട് മുൾച്ചെടികൾ നിറഞ്ഞ ഭയങ്കര കാടായിരുന്നു. അവിടെയാണ് വേസ്റ്റ് ഡംപ് ചെയ്തിരുന്നത്. ഇത് നമ്മളിപ്പോൾ ഉള്ള ഇറ്റാലിയൻ ഗാർഡനിലാണ്. നമ്മളിങ്ങനെ ഇറ്റാലിയൻ ഗാർഡൻ്റെ ലേക്കിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതാണ് വ്യൂ കേട്ടോ. ഓസമേ, ബ്യൂട്ടിഫുൾ. ഓറഞ്ച് നിറച്ചിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് പറിക്കാനൊന്നും പറ്റില്ല കേട്ടോ, പറിച്ചു കഴിഞ്ഞാൽ വെറുതെ പണി കിട്ടും. ശരിക്കും അത് ശരിക്കും പറിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്, അതുപോലെ കളറാണ് അതിൻ്റെ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ സംഭവം. ഇതാ ഇവിടെ ഒരു സംഭവമൊക്കെ ഒരു പെർഗോളയെ കൊടുത്തിട്ട് മുകളിലൊക്കെ ഗ്രേപ്സ് ആണ് എന്തോ ഒക്കെ കയറ്റി വിട്ടിട്ടുണ്ടോ മുകളിൽ. രസമുണ്ടല്ലേ? ഓ, ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു സംഭവം കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് പോയി നോക്കാം. വാവ്, ഇതെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ സ്റ്റെപ്പ് പോലെ കൊടുത്തിട്ട് പിന്നെ അവിടെ മുഴുവൻ കാണുന്ന ആ ട്രീ ഉണ്ടല്ലോ, അത് മുഴുവൻ നമ്മുടെ ഇറച്ചിക്കറിയിലൊക്കെ ഇടുന്ന ബേ ലീഫ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ട്രീ ആണ് കേട്ടോ. കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല മണമാണ്. ഞാനൊന്ന് പറിച്ചൊന്ന് നോക്കാം. ഓ, ഒന്നും പറയാനില്ല കേട്ടോ, ഭയങ്കര രസമാണ് കേട്ടോ ഇത്. ഭയങ്കര നല്ലൊരു മണമാണിത്. ഓക്കെ, പതുക്കെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ന്യൂസിലാൻഡിലെ മൗറികളുടെ ഒരു പ്രത്യേകതരം ഗാർഡനിലാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കാം, ന്യൂസിലാൻഡിൽ ആദ്യമായിട്ട് എത്തിയത് മൗറികളാണ്. ഏതാണ്ട് 1600-കളിലാണ് മൗറികൾ ഇവിടെ എത്തുന്നത്, ഈ ലാൻഡിലേക്ക് എത്തുന്നത്. പോളിനേഷൻ ഏതാണ്ട് ഇവിടെയുള്ള പല ദൂരെയുള്ള ഐലൻഡ്സിൽ നിന്നും പലരും എത്തുന്നത്. ഏതാണ്ട് 1600-കളിലാണ് നമ്മുടെ നാട്ടിലും ബ്രിട്ടീഷുകാരും എത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. മൗറീസ് 1600-കളിൽ ഇവിടെ എത്തിയെങ്കിലും ബ്രിട്ടീഷുകാർ ഇവിടെ എത്തുന്നത് ഏതാണ്ട് 1800-കളോടൊക്കെ അടുപ്പിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയിൽ എത്തിയത് 1600-കളിലാണ്. പല രാജ്യങ്ങളിലും ബ്രിട്ടീഷുകാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് എത്തിക്കഴിയുമ്പോൾ മൗറി കുറേ സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന് മറായി എന്നാണ് പറയുന്നത്. ഇത് ഏതാണ്ട് മൗറികളുടെ ഏതാണ്ട് റെസ്റ്റിങ്, അവരിവിടെ വന്ന് ഇങ്ങനെ കൂടുക, നമ്മുടെയൊക്കെ പള്ളിയൊക്കെ പോലെ പള്ളിയും അമ്പലവും മോസ്കൊക്കെ ഇല്ലേ, അതുപോലെ പ്രാർത്ഥനയൊന്നല്ല, ഇവിടെ വന്ന് കൂടുക, അവിടെ അങ്ങനെ കൂടാനും അങ്ങനെയുള്ള ഒരു സംഭവത്തിനൊക്കെ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നൊരു സംഭവം ആണ് ഇത്. അതിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഇത് കണ്ടോ, കുറേ കൊത്തുപണിയും പരിപാടിയൊക്കെ നമുക്കിവിടെ കാണാം. അവരുടെ ഓരോ ബിലീവ്സ് പരിപാടികളാണ്. നമുക്കൊക്കെയുള്ള പോലെ തന്നെ നമ്മൾക്കും ഒത്തിരി കൊത്തുപണികളും പരിപാടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്കും അങ്ങനെയുള്ള ഒത്തിരി ബിലീവ്സും പരിപാടികളും ഒത്തിരി വിശ്വാസങ്ങളുള്ള ആളുകളാണ് കേട്ടോ മൗറികളും. അവിടെയൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടാവും. ഇതൊക്കെ കൊള്ളാം അല്ലേ? ഓക്കെ, ഇന്ത്യക്കാർക്ക് 1947-കളിൽ ഇൻഡിപെൻഡൻസ് കിട്ടിയ പോലെ തന്നെ ന്യൂസിലാൻഡിലെ മൗറികൾക്കും ന്യൂസിലാൻഡിനും ഒരു ഇൻഡിപെൻഡൻസ് എന്ന് പരിപാടി കിട്ടിയിട്ടുണ്ട്. അതെന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇവർ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് തിരിച്ചു പോവുകയെന്നല്ല, ഇന്ത്യയിൽ ചെയ്ത പോലെ തിരിച്ചു പോവുകയെന്നല്ല ഇവർ ചെയ്തത്. ഇവരും മൗറികളും തമ്മിലൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയും എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ യാത്ര ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ശരിക്കും ബ്രിട്ടീഷുകാർ ഇപ്പോൾ മൗറികൾ തന്നെയാണെങ്കിൽ ഈ രാജ്യമൊന്നും ഇത്രയും വൃത്തിയായിട്ടൊന്നും കൊണ്ടു നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്രിട്ടീഷുകാരുടെയും കൂടെ കയ്യിലുള്ളതുകൊണ്ടാണ് ഇത്ര വൃത്തിയായിട്ട് ഈ രാജ്യത്തെ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ നിന്നും നടന്ന് നടന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അടുത്തൊരു റൗണ്ടിലും പല ഗാർഡനിലേക്ക് സെപ്പറേറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഗാർഡനാണ് കേട്ടോ. ഇപ്പം മൗറികളുടെ വരെ നമ്മൾ കണ്ടതാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഒരു ഫാൻറ്റസി ഗാർഡൻ എന്ന് പറഞ്ഞ ഗാർഡനിലേക്ക് കയറുകയാണ്. ഇത് നിങ്ങൾക്ക് നിലത്ത് കാണുമ്പോൾ ചെറിയ കുഴി പോലെയൊക്കെ നിങ്ങൾ തോന്നുന്നുണ്ടാവാം. നമുക്കതിലൊന്ന് വാക്ക് ചെയ്ത് നോക്കാം എന്തായാലും, അല്ലേ? ശരിക്കും ഒരു കുഴിയിലൂടെ കടന്നു പോകുന്ന ഒരു ഫീലുണ്ട്. ശരിക്കും നമുക്ക് നമ്മുടെ ഐക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ കേട്ടോ. ശരിക്കും റിയൽ അങ്ങനെയല്ല. ഇങ്ങനെ വരുമ്പോൾ വലിയൊരു ട്രീ പോലെ നമുക്കിവിടെ കാണാം. ഈ ട്രീയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മൂവ് ചെയ്യുന്നതാണ് കേട്ടോ. നോക്കാം, ഇതിൻ്റെ ഫിംഗേഴ്സൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുന്നു. ഒരു ഫാൻറ്റസി ഗാർഡൻ ആണ് ഇതിന് പറയുന്നത്. ഒരു പ്രത്യേകതരം ട്രീസാണ് മുഴുവൻ കാണുന്നത്. ശരിക്കും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ട് അതിലേക്ക് ലീവ്സും പരിപാടികളൊക്കെ കയറ്റി വിട്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലീവ്സിൻ്റെ ഒക്കെ ഫിംഗേഴ്സ് കണ്ടോ മൂവ് ചെയ്യുന്നത് കണ്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതെല്ലാം മൂവ് ചെയ്യുന്നതാണ് കേട്ടോ, ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് കണ്ടോ, മൂവ് ചെയ്യുന്നുണ്ടോ. നമ്മൾ അതിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി എല്ലാ ഗാർഡനിലും നമ്മൾ പോകുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാർഡനിൽ മാത്രമേ പോകുന്നു. ഇവിടെ ഒരു ടൂർ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇംഗ്ലീഷ് 16th century English എന്തോ ഗാർഡനൊക്കെയാണ്. നമുക്കൊന്ന് പോയി നോക്കാം എന്താ സംഭവം എന്ന്. ഈ സൈഡിൽ മുഴുവൻ വെച്ച് കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് നമ്മൾ പറഞ്ഞ ആ ഇത് തന്നെയാണ് കേട്ടോ, ലീവ്സ് തന്നെയാണ്, ബേ ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവിടെ വരുമ്പോൾ ഒരു എൻട്രൻസ് കാണുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. ആദ്യം തന്നെ ഒരു പെർഗോളയൊക്കെയാണ് ഇവിടെ കാണുന്നത്. വാവ്, this is കൂളേ. ആ ഇത് കൊള്ളാമല്ലോ സംഭവം. ആ ബിൽഡിങ്ങൊക്കെ ഭയങ്കര ഒരു ഓൾഡൻ, ഒരു നമുക്കൊരു എന്താ പറയുക നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരു സംഭവങ്ങളോ ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ബിൽഡിംഗ് പോലെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്കിഷ്ടമായത് ഈ പെർഗോള ഭയങ്കര രസമായിട്ടുണ്ടല്ലേ, പെർഗോള രസമായിട്ടുണ്ട്. അതുപോലെ തന്നെ ആഹാ, ശരിക്കും ഒരു 16th century English സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഒരു ഫീൽ തോന്നുന്നു കേട്ടോ നമുക്ക്.
അല്ലേ? പിന്നെ ഒരു കാര്യം പറയാം, ഇത് നിൽക്കുന്നത് ഏതാണ്ട് 150ഓളം ഏക്കർ സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. ഏതാണ്ട് 50 ഹെക്ടർ സ്ഥലമാണ്, അതായത് 150 ഏക്കറോളം സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. ഇത് ഇപ്പോഴും നിങ്ങൾ കേൾക്കുക, ഇത് ഒരു ഡംപിങ് യാർഡാണ്. വേസ്റ്റ് ഡംപ് ചെയ്തിരുന്ന, ഹാമിൽട്ടണിൽ മുഴുവൻ വേസ്റ്റും ഡംപ് ചെയ്തിരുന്ന ഒരു ഡംപിങ് യാർഡായിരുന്നു. ഒരു മുൾക്കാടായിരുന്നു ഇത് മുഴുവൻ. പക്ഷേ ഇത് നിന്നിരുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴയോട് ചേർന്ന്, വൈക്കാട്ടോ റിവറിനോട് ചേർന്നുള്ള സ്ഥലത്തായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് വന്ന അടുത്തൊരു ഗാർഡനിലേക്ക് കയറുകയാണ്. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരികയാണ് കേട്ടോ ഓരോ സംഭവങ്ങളായിട്ട്. ആ കാണുന്ന സ്ഥലത്തിനൊക്കെ അപ്പുറം എന്താ ഉള്ളത്, വൈക്കാട്ടോ റിവർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. Fantasy garden. Okay, നമുക്കിതിൽ എന്താ ഉള്ളത് നോക്കാം. ആ ബിൽഡിങ്ങിൻ്റെ പുറകിലായിട്ട് നല്ലൊരു റെയിൻബോയും നിങ്ങൾക്ക് കാണാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയിൻബോ കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ മഴയൊന്നുമില്ല ഭാഗ്യത്തിന് കേട്ടോ. നമുക്കിങ്ങനെ പോയി പുറത്തേക്ക് ഇറങ്ങാം. നമ്മളതിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെയും പെർഗോളാസാണ് കാണുന്നത്. എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ പെർഗോള. പെർഗോള കെട്ടിയിട്ട് ഇങ്ങനെ മുകളിൽ ചെടികളൊക്കെ കെട്ടിയിട്ട് ഭയങ്കര രസമല്ലേ. എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതെന്തോ ന്യൂസിലാൻഡിൻ്റെ എൻ്റെ എന്തോ ഒരു കൾച്ചറൽ സംഭവം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകിച്ച് എന്താ, കുറേ ചെടികളും ഗാർഡനും, അവിടെ ഒരു എന്താണ് പോണ്ടും, ഇവിടെ ഒരു ഇരിക്കാനൊക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ സൈഡിൽ മുഴുവൻ വൈക്കാട്ടോ റിവർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അവിടെ നിന്നും നമ്മൾ പുറത്തിറങ്ങി ഇങ്ങനെ വന്നപ്പോൾ പിന്നെയും പിന്നെയും പല ഗാർഡനായിട്ട് തിരിയാണ്. ഇവിടെ നിന്നൊക്കെ വേറെ ഡോറുകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വന്നപ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്പേസ് ഷിപ്പാണോ എന്താ സംഭവം എന്ന് പിടിയിട്ടുള്ളൂ. ഇവിടെ വല്ല എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. രസമുണ്ടല്ലേ? എന്തോ ഒരു ബലൂണിൽ പറന്നു പോകുന്ന ഒരു ബോട്ടും പരിപാടിയൊക്കെ ആയിട്ട് എന്തോ ഒരു, എനിക്ക് വേണേ ഇത് ഏതോ ഫിലിമിൽ ക്യാരക്ടറോ എങ്ങാണ്ടോ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. കൂളേ, നൈസ്. അതുപോലെ ഇവിടെ ഒരു എൻട്രൻസ് കാണുന്നുണ്ട്. നമുക്കൊന്ന് ഇതിലെ പോയി നോക്കാം. ഇതിലെ ഫുള്ളൊരു ഫോറസ്റ്റ് ഫീൽഡിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറുന്നത്. എന്താ സംഭവം ഇതിനുള്ളിലുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഏതാണ്ട് ഒരു 20th century New Zealand ഗാർഡനായിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ് കണ്ടോ, ഇത് ശരിക്കും ന്യൂസിലാൻഡിലെ പഴയൊരു വില്ലയും പരിപാടിയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള വീടുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പലതും ഉണ്ട്. പലതും ഇപ്പോഴും അതിനെ നന്നായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു വെല്ലിംഗ്ടണിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ഫുള്ളിങ്ങനെ പഴയ ബിൽഡിങ്ങുകൾ കാണാം. അതിനൊപ്പം തന്നെ ഒരു വെരി വെരി ഓൾഡ് ഒരു ഫോർഡിൻ്റെ വണ്ടിയും കാണാം കേട്ടോ. രണ്ടും കൂടെ ഒരു നല്ല രസമുണ്ട്. പഴയൊരു 20th century very old double storey ഹൗസും and ഒരു ലക്ഷറി കാറൊക്കെ ആയിട്ട്.
ഫോർഡിൻ്റെ എൻട്രി ലെവലല്ല, പണ്ടുണ്ടായിരുന്ന രാജകീയമായൊരു സംഭവത്തെയാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അതും അതിനൊപ്പം ഈ ബിൽഡിങ്ങും അല്ലേ. ന്യൂസിലാൻഡിലെ ഈ ഇങ്ങനെയുള്ളൊരു പണ്ടൊരു വീടും ഇങ്ങനൊരു വണ്ടിയും എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ലക്ഷറി, എന്തൊരു റിച്ചായിട്ടുള്ള കൈ ആയിരിക്കണം അല്ലേ. രസമുണ്ടല്ലേ, കൊള്ളാം. ഇനി നമുക്ക് ഇനിയും ഇവിടെ നിന്നും വേറെ വഴികൾ തിരിഞ്ഞു പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഏതാണ്ട് 150 ഏക്കർ ഓളം സ്ഥലത്താണ് ഇവിടെ സംഭവമുള്ളത് കേട്ടോ. ഇങ്ങനെ പോകുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കാണുന്ന ഒരു എന്താ പറയുക, ഒരു ടെന്നീസ് കോർട്ട് പോലെയും ഒരു പാർട്ടി ഏരിയ പോലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ കുറേ എന്താണ് ഒരു പിയാനോയും അതുപോലെ മ്യൂസിക് സിസ്റ്റവും അങ്ങനെ ഒരു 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 എന്താ പറയുക, ഇംഗ്ലീഷ് സിനിമയിലെ കാണുന്ന പോലെ ഒരു ഫീല്. ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെയും വന്നപ്പോൾ വേറെ എൻട്രൻസ് കണ്ടു. നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇനി ഇവിടെ വരാൻ പോകുന്ന ഒരു എന്താണ് സംഭവം എന്നുള്ളത് കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ളൊരു സംഭവമൊക്കെ ഇവിടെ വരാൻ പോവുകയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതെന്താ പസഫിക്ക ഗാർഡൻ എന്നാണ് പറയുന്നത്. വേറെയും ഗേറ്റ് കാണുന്നുണ്ട്. ഗേറ്റ് വഴി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം, എന്തുള്ളതെന്ന് നോക്കാം. ഇങ്ങനെ കയറി വരുമ്പോൾ വലിയൊരു കേവ് പോലെ ഒരു എന്തോ ഒരു ഫീൽ വരുന്നുണ്ട്. നമുക്ക് കയറി നോക്കാം. റോക്കിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കടന്നു പോവുകയാണ് ഇങ്ങനെ. വാവ്, ഫീലേ, ലുക്കേ, ഫീലേ, ഓസമേ. ഓ, ഇങ്ങനെ വന്നു കഴിയുമ്പോൾ വേറൊരു പാത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓസം ഫീലാണ് ഗായ്സ്. നമ്മുടെ വൈക്കട്ടോ റിവർ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ, ഓ ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ. ഇതൊരു 18th സെഞ്ചുറിയിലേക്ക് ഒരു ബിൽഡിങ് പോലെ അല്ലേ, രസമുണ്ട്. കൂളേ. നമ്മളങ്ങനെ ആ പുഴയുടെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ വീണ്ടും എന്തോ ഒരു സംഭവം കാണുന്നുള്ളൂ. വേറെ അടുത്ത ഗേറ്റ് കാണുന്നു. ഈ ഗേറ്റ് വഴി അകത്തേക്ക് കയറാം. ഇത് ഏതാണ്ട് ഒരു 18th century ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് കയറുമ്പോൾ വലിയൊരു ഗുഹയുടെ ഉള്ളിലേക്കാണ് ഗായ്സ് കയറിയിരിക്കുന്നത്. ഇരുട്ടാണല്ലോ, കൂരാക്കൂരി ഇരുട്ടാണ്. ഇതിലെ കടന്ന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഓ പിന്നെയും വഴി പോവുകയാണല്ലേ. നമ്മളങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഇവിടെ എത്തി. ഇവിടെ നിന്ന് പല ഗേറ്റുകൾ കാണുന്നുണ്ടല്ലോ. നമുക്കിവിടെ കിച്ചൺ ഗാർഡൻ എന്ന് പറഞ്ഞ സംഭവം കാണുന്നുണ്ട്. നമുക്ക് കിച്ചൺ ഗാർഡൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഓ ഇത് മെയിൻലി ഹെർബ്സും വെജിറ്റബിൾസും അങ്ങനെ എന്താണ് നട്ടിരിക്കുന്ന ഒരു ഗാർഡനാണ് കേട്ടോ. ഓക്കെ, നമുക്ക് വേറെ എന്തൊക്കെയുള്ളതെന്ന് കാണാം. ഇപ്പം ഒന്നും തന്നെ ഇത് തണുപ്പ് ഇപ്പം വിൻ്ററിലേക്ക് കയറുകയാണല്ലോ, അതുകൊണ്ട് അധികം പച്ചക്കറിയില്ല. സ്പ്രിങ്ങിലാണ് ഇവിടെ മുഴുവൻ പച്ചക്കറികളും പരിപാടികളും ഹെർബ്സ് അങ്ങനെയുള്ള സംഭവം വരിക. ഇതെന്താ സസ്റ്റൈനബിൾ ബാക്ക് യാർഡ്, അതായത് വീട്ടിലെ വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഗാർഡൻ പോലെ ഉണ്ടാക്കിയിരിക്കുന്ന കുറേ സ്പൂണും പ്ലേറ്റ്സൊക്കെ ഇവിടെ താഴെ കാണാം നമുക്ക്. ഓക്കെ, നമ്മുടെ എൻ്റെ ഫേവറേറ്റ് സാധനമായ പെർഗോള ഇവിടെയുണ്ട്. വലിയ കാര്യമായിട്ടുള്ളതൊന്നുമല്ല. അപ്പം ന്യൂസിലാൻഡിലെ ആർക്കും വന്ന് ഹാമിൽട്ടൺ കയറി വരുന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടി ഒരു 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മളെ കരിമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ഗൈസ്. നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. നമ്മളിപ്പം നേരത്തെ വന്ന ഏതോ ഗാർഡനിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് കേട്ടോ.
എൻ്റെ അഭിപ്രായത്തിൽ നമ്മളും ശരിക്കും ബ്രിട്ടീഷുകാരെ ഓടിച്ച് വിടുകയായിരുന്നില്ല വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവരുമായിട്ട് നല്ലൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുക, ഈ അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടികളൊക്കെ നിർത്തുക, എന്നിട്ട് നല്ലൊരു ഭരണവും പരിപാടിയൊക്കെ രണ്ടുപേരും കൂടെ കൂടിയായിരുന്നെങ്കിൽ ഈ ന്യൂസിലാൻഡൊക്കെ പോലെ തന്നെ നമുക്കും ന്യൂസിലാൻഡിലേക്കൊന്നും കയറി വരാതെ ഡോളറൊക്കെ മേടിച്ച് ഇന്ത്യയിൽ തന്നെ നിൽക്കാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവരുള്ളത് കൊണ്ടാണ് ഈ രാജ്യം, ഈ മൗറികളുടെ കയ്യിലാണെങ്കിൽ ഇത് വെറും കുളമായിട്ടുള്ള ഒരു രാജ്യമായി മാറിയേനെ, വൃത്തിയില്ല വെടുപ്പുമില്ലാത്ത രാജ്യമായി മാറിയേനെ. പക്ഷേ ഇവരുള്ളതുകൊണ്ടാണ് ഇത്ര വൃത്തിയായിട്ട് ഈ രാജ്യത്തെ കൊണ്ടു നടക്കാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഓരോ സാധനങ്ങളൊക്കെ മറ്റുള്ള രാജ്യത്ത് വിറ്റുപോകുന്നത് വലിയൊരു ബ്രാൻഡ് നെയിമാണ് ന്യൂസിലാൻഡ് എന്ന് തന്നെ പറയുന്നത്. അപ്പം അങ്ങനെ ഇവരെ ആക്കിയെടുക്കാൻ പറ്റിയത് ഈ ബ്രിട്ടീഷുകാരുടെ ഒരു കഴിവുകൊണ്ട് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പണ്ടൊക്കെ വരുമ്പോൾ കണ്ടിരുന്ന കുറേ സംഭവങ്ങളും ഇപ്പം കാണുന്നില്ല കേട്ടോ. അങ്ങോട്ടുള്ള വഴികൾ കാണുന്നില്ല. പണ്ടൊന്നും ഇത്രയധികം അത്ര വലിയൊരു ഗേറ്റുകളും പരിപാടികളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. ഇത് ഒരെണ്ണം മിസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പാടാണ്. മുഴുവൻ അങ്ങ് ഒരു ഗാർഡനിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അടുത്ത ഗാർഡൻ, ഇങ്ങനെ 5ഉം 10ഉം ഗാർഡനിലേക്ക് ഇങ്ങനെ പോകുന്ന വഴികളാണ് ഇവിടെ മുഴുവൻ കാണുന്നത് കേട്ടോ. ഇതാണോ ഗാർഡൻ? പോയി നോക്കാം നമുക്ക്. നല്ലൊരു സണ്ണി ഡേ ആയതുകൊണ്ട് ഒത്തിരി ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള പല ഗേറ്റുകളും ഓപ്പണാണ്. അതുപോലെ തന്നെ ഇനിയും വേറെ <clears throat> open ചെയ്യാത്ത പല ഗാർഡനും വരുന്നുണ്ട് കേട്ടോ. ഇനി ഒത്തിരി ഡെവലപ്മെൻറ്റ് ഇവിടെ വരുന്നുണ്ട്. പറഞ്ഞല്ലോ, 150 ഏക്കറോളം സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. പിന്നെ വേറെ ഒരു സംഭവം കൂടെ ഞാൻ കേൾക്കുന്നുണ്ട്, അതും കൂടെ പറയാം. ഇങ്ങനെ നോക്കിയപ്പോൾ ട്രോപ്പിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞൊരു കേവ് കാണുന്നുണ്ട്. ആ ഗാർഡൻ കേവിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. ഇതിലേ ഇങ്ങനെ കയറുമ്പോൾ വാവ്, this is കൂളേ. നിറച്ചും ചെടികളും നല്ലൊരു ഗ്രീൻ ബ്രിഡ്ജും ഒക്കെ കൂടെയായിട്ട് രസമുണ്ട്. ശരിക്കും ഒരു ഇവിടുത്തെ മുഴുവൻ ഒരു യെല്ലോയിഷ് കളറിലാണ് കേട്ടോ ലീഫ് മുഴുവൻ നിൽക്കുന്നത്. നല്ല രസമുണ്ട്. ഈ ബ്രിഡ്ജിലേക്ക് നമുക്കൊന്ന് കടന്ന്, ട്രോപ്പിക്കൽ ഗാർഡൻ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതൊരു താഴെ ഒരു ലേക്ക് പോലെ സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പോണ്ടാണോ ലേക്കാണോ, എനിവേ സംതിങ് ബ്യൂട്ടിഫുള്ളേ. കയറാം. ഇങ്ങനെ ഇങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് പോകാനുള്ള ഒരു വഴിയും കൂടെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ കേട്ടതെന്ന് വെച്ചാൽ ഇത് മുഴുവൻ പല 150 ഏക്കറോളം പല ഡെവലപ്മെൻറ്റ് നടക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഡെവലപ്മെൻറ്റ് നടന്ന് ഏതാണ്ട് ഫ്യൂച്ചറിൽ ഇവർ ഇത് പെയ്ഡ് ആക്കാനുള്ള പരിപാടിയുണ്ട്. ഇത് ഫ്രീ ആണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും. പക്ഷേ ഇത് ഇനി പുറത്തുനിന്ന് വരുന്നവർക്ക്, അതായത് ഹാമിൽട്ടൺ കൗൺസിലിൽ വീടുകളോ പരിപാടികളോ ഉള്ളവർക്ക് കുഴപ്പമില്ല. ഇവിടെ ടാക്സ് കൊടുക്കുന്നവർക്ക് കുഴപ്പമില്ല. ഫ്യൂച്ചറിൽ അങ്ങനെ പേ ചെയ്ത് മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ ഹാമിൽട്ടൺകാരെ അല്ലാത്തവർക്കെന്നാണ് പറഞ്ഞത്. അത് ന്യൂസിലാൻഡിൽ പലയിടത്തും ഉണ്ട് കേട്ടോ. നമ്മുടെ ഓൺ ടൗണിൽ നമുക്ക് പേ ചെയ്യേണ്ട കാര്യമില്ല. പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പേ ചെയ്താൽ മാത്രമേ നമുക്ക് പല എൻ്റർടൈൻമെൻറ്റും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഇങ്ങനെയുള്ള പലതും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കൊള്ളാം അല്ലേ? അങ്ങനെ നമ്മൾ വന്ന ഏറ്റവും ആദ്യമുള്ള ആ ഗേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
നമ്മൾ പല ഗാർഡൻ കണ്ടെങ്കിലും എന്തോ സംഭവം മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് പഴയ ഉണ്ടായിരുന്ന ഇന്ത്യൻ ഗാർഡനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ജാപ്പനീസ് ഗാർഡൻ്റെ ബ്യൂട്ടിഫുള്ളാണ്, അത് കണ്ടു കളയാം. അങ്ങനെ നമ്മൾ വന്ന് ജാപ്പനീസ് ഗാർഡനിലേക്ക് കയറുകയാണ് ഗായ്സ്. നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഉള്ള പോലെ ഒരു എൻട്രൻസാണ് ഇവിടെ കാണുന്നത്. മുഴുവൻ ഫ്ലവർ ആകുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ഇത് നോക്ക്, ഇവിടെ ഒരു നാട്ടിലെ ഒരു ഫീലൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിൽഡിംഗ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. സൺ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. നോക്കി, ശരിക്കും നമ്മുടെ നാട്ടിലെ പഴയൊരു എന്താ പറയുക നാലുകെട്ടോടുകൂടിയുള്ള ബിൽഡിങ്ങും അത് മുറ്റവും അത് കഴിഞ്ഞിട്ട് ഇല്ലേ വരാന്തയും ഒക്കെ കൂടെ കൂടിയൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ആ മുകളിൽ അത് കാണുമ്പോൾ ജാപ്പനീസ് അത് ആ ഫീല് ഉണ്ട്, അതേപോലെയുണ്ട്. നോക്ക്, ഈ ഗാർഡനെ കണ്ടോ, മുറ്റവും കുറേ കല്ലും മെറ്റലൊക്കെ ഇട്ടേക്കുന്ന രസമുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു ഓസം ഫീലാണ് ഇവിടെ ഉള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവം ഉണ്ടോ, അത് കാണാൻ അടിപൊളിയാണ്, രസമുണ്ടല്ലേ ആ ട്രീയും. ഇനി നമ്മൾ ഇങ്ങനെ തിരിഞ്ഞ് നമ്മൾ ഈ വീടിനുള്ളിലേക്ക് കയറുകയാണ്. നോക്ക് ഗായ്സ്, എന്നാ ബ്യൂട്ടിയില്ലേ. നോക്ക്, ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ പുഴ ഇങ്ങനെ ഒഴുകുകയാണ്, ഒരു ചെറിയ സ്ട്രീമും പോണ്ടും എല്ലാം കൂടെ ആയിട്ട്. ഓ എന്താ രസമല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ വീടിൻ്റെ ഒരു മുറ്റത്തേക്കുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ, വരാന്തയിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടെങ്കിൽ എന്തൊരു നമുക്ക് ഫീലായിരിക്കും അല്ലേ. വാവ്, ഓസമാണ് ഗൈസ്, ഓസം. നോക്ക്, ശരിക്കും നമ്മുടെ നാട്ടിലെ പഴയ വീടുകളെ പോലെ തട്ടുമോളും മരം കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഇതുണ്ടല്ലേ. ഇതൊക്കെ ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു ഫീല് നമുക്ക് തോന്നുന്നുണ്ട്. ശരിക്കും ഓസമാണ് ഗൈസ്, വാവ്, ഒന്നും പറയാനില്ല കേട്ടോ. റിയലി റിയലി ബ്യൂട്ടിഫുള്ളാണ്. അതുപോലെ തന്നെ ഇവിടെയും രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങാം. ഇനിയും കുറച്ച് ചൈനീസ് ഗാർഡൻ കൂടെ കാണാനുണ്ട്. അതിനൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനൊരു Q&A കൂടെ ഇപ്പോൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ന്യൂസിലാൻഡിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ആ ചോദ്യം മുഴുവൻ ചോദിക്കുക. ഞാൻ ഉത്തരങ്ങളായിട്ട് ഓരോ ദിവസം ഓരോ ആഴ്ചയിൽ ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ ഉദ്ദേശിക്കുന്നു. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോ വീഡിയോയും വരുന്നു. ഓക്കെ, ഇനി ചൈനീസ് ഗാർഡൻ കാണാൻ പോകാം നമുക്ക്. നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ഇങ്ങനെ വന്നപ്പോൾ ഒരു 10th 12th century Chinese എന്തോ ഗാർഡനിലേക്കാണ് കയറുന്നത്. ഇത് ചൈനീസിൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലേ, എൻട്രൻസ് തന്നെ രസമായിട്ടുണ്ട്. ചൈനീസ് ഭാഷയിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഇത് ഓരോ ഇതും ചൈനീസ്, ഇന്ത്യൻ അങ്ങനെയുള്ള ഓരോന്നും ഇത് ചെയ്തിരിക്കുന്നത് ഇവിടെയുള്ള കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ. ഇത് ചൈനീസ് കമ്മ്യൂണിറ്റിയും സിറ്റി കൗൺസിലും എല്ലാം കൂടെ കൂടിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ചൈനീസ് കമ്മ്യൂണിറ്റിയുടെ നല്ലൊരു എമൗണ്ട് ഇതിനകത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നല്ലവണ്ണം ഒരു ഫണ്ട് ഇന്ത്യൻ ഗാർഡനിലും അതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് അവിടെ ഒരു നിങ്ങൾക്ക് മുകളിൽ കാണാം ഒരു ഇന്ത്യൻ അല്ല സോറി ഒരു ചൈനീസ് ഒരു ബിൽഡിങ്ങും ഒരു പെർഗോള പോലെയുള്ള സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്.
അപ്പോൾ മനസ്സിലായല്ലോ, ഏതാണ്ട് 1950കൾക്ക് മുമ്പിലൊക്കെ ഇത് മുഴുവൻ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു ഡംപിങ് യാർഡും കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. അതിനെ അന്നുണ്ടായിരുന്ന കൗൺസിലുണ്ടായിരുന്ന ആളുകൾക്ക് തോന്നിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയാണിത്. അതായത് ഹാമിൽട്ടൺ റിവറിനോട്, വൈക്കാട്ടോ റിവറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണെന്ന് തോന്നിയിട്ട് അവർ അതിനെ ഒരു ഗാർഡനാക്കി മാറ്റുകയാണ് ചെയ്തത്. അതൊക്കെയാണ് ഒരു ബ്രില്യൻസ് അല്ലേ അവരുടെ. അങ്ങനെ നമ്മൾ ചൈനീസ് ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇങ്ങനെ വന്നപ്പോൾ വാ ഓസമേ, ബ്യൂട്ടിഫുൾ. സി, ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ലേക്കും രസമുണ്ട് കേട്ടോ. അവിടെ ഒരു ബ്രിഡ്ജും പരിപാടിയൊക്കെ കാണാം. നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് കണ്ടു കളയാം. ഇതിനകത്ത് ഫിഷ് കാണുന്നുണ്ട് കേട്ടോ. ഇതാ വലിയ, പക്ഷേ ഇത് ഇവിടുത്തെ പെസ്റ്റാണ് കേട്ടോ. ഈ മീനുകളൊന്നും തന്നെ നമുക്ക് എന്താണ് പുഴകളിലോ പരിപാടികളോ പറ്റാ, എന്താണെന്ന് വെച്ചാൽ ഇവൻ നല്ല രസമുള്ള മീനുകളാണ്, പക്ഷേ ഇവിടെയുള്ള മറ്റുള്ള ജീവികളെ കൊന്നു തീർക്കുമെന്നാണ് പറയുന്നത്. കൊയ്ക്കാർപ്പെന്നാണ് പറയുന്നത്. ഇതാ ഈ ബ്രിഡ്ജൊക്കെ രസമായിട്ടല്ലേ ഈ ബ്രിഡ്ജും. പിന്നെ അവരുടെ ചൈനീസിൻ്റെ ഒരു മെയിൻ സംഭവമാണല്ലോ മുളയും പരിപാടികളൊക്കെ. അതുപോലെ തന്നെ ഈ ബ്രിഡ്ജും ഈ പോണ്ടും എല്ലാം കൂടെ ആയിട്ട് ആ ബിൽഡിങ് നല്ല രസമുണ്ടല്ലോ. നല്ലൊരു ഓസം ഫീലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ നേരെ തിരിച്ചു പോവുകയാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിലും സംഭവം ഉണ്ടല്ലോ. ഓ കൊള്ളാം. ഞാനങ്ങനെ ചൈനീസ് ഗാർഡനിൽ നിന്നും തിരിച്ച് മുഴുവൻ കവർ ചെയ്യാതെ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ന്യൂസിലാൻഡിൽ ഹാമിൽട്ടണിലുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു വൺ ഡേ ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂസിലാൻഡിൽ തന്നെയുള്ള പല ടൗണിൽ നിന്നും ആളുകൾ വരികയാണെങ്കിൽ കാണാൻ പാകത്തിന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഓരോ ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരികയാണ്. അത് ആദ്യം ഞാൻ പലതും കാണിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുകൾ എന്നോട് ചോദിച്ചു തുടങ്ങി ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ചോദിച്ചു. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി നമ്മൾ പോവുകയാണ് അടുത്ത സംഭവത്തിലേക്ക്. ഇനി ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഹാമിൽട്ടൺ ഗാർഡൻ്റെ ഉള്ളിലെ ചൈനീസ് ഗാർഡനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു ഗായ്സ്. വേറെ എന്തെല്ലാം നോക്കാം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വന്നപ്പോൾ വേറെ ഒരു ഗേറ്റ് വഴി നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ഇതൊരു അമേരിക്കൻ ഗാർഡനാണ് ഗൈസ്. നമ്മൾ ഇങ്ങനെ വരുമ്പോൾ കുറച്ച് എന്താ പറയുക, ഒരു ഓൾഡൻ ലുക്കല്ല, ഒരു എന്താ ലക്ഷറി ലുക്കൊക്കെ ഉള്ളൊരു സംഭവം, ഒരു ഗാർഡനും പരിപാടിയൊക്കെയാണ്. നല്ലൊരു ഇവിടെ ഒരു പോണ്ട് കാണാം. അതുപോലെ തന്നെ അത് നമ്മുടെ പഴയൊരു ഫിലിം സ്റ്റാറാണല്ലോ, പുള്ളിക്കാരുടെ പേര് മറന്നുപോയല്ലോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു പോണ്ടിൻ്റെ സൈഡിലൊരു എന്താണ് ബാത്ത് കഴിഞ്ഞിട്ടിരിക്കാനുള്ള സംഭവം, ഒരു ഗ്ലാസ് കൊണ്ട് അവിടെ ഇരിക്കാനുള്ള സംഭവമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നത്തിങ്ങേ നോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല ഇവിടെ. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് ഇന്ത്യൻ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് മുഴുവൻ ഞാൻ കാണിച്ചില്ല കേട്ടോ. കാണിക്കാതെ തന്നെ വെച്ചാൽ അത്ര ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത സംഭവങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റുകൾ എഴുതുക, നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചോളുക. അങ്ങനെ ഞാൻ എഗെയിൻ ബൈ ബൈ പറയുകയാണ്. ബൈ ബൈ പറയുന്നത് ഇന്ത്യൻ ഗാർഡനിൽ നിന്നാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് പണ്ടൊരു വേസ്റ്റ് ഡംപിങ് യാർഡായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ ഈ നമ്മുടെ ഈ ഈ സിറ്റി കൗൺസിലിൽ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ട് ഇത് മുഴുവൻ ഫ്രീ ആണ്. ഫ്യൂച്ചറിൽ ഇത് മുഴുവൻ ചാർജ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഹാമിൽട്ടൺകാർക്ക് കുഴപ്പമില്ല. അപ്പോൾ ബൈ ബൈ പറയാണ്. Bye bye from New Zealand Mallu guys.